ഹലോ ഫ്രണ്ട്സ്, മനുഷ്യജീവിതം എന്നാൽ നിരവധി സങ്കീർണതകളുടേതാണ്. ഒരാൾ മാനസികമായി മനുഷ്യനാവാൻ തുടങ്ങുന്നത് മറ്റുള്ളവരെ പഴിചാരുന്നതും വെറുപ്പും വിദ്വേഷവും പരിഹാസവും നിർത്തി തൻ്റെ സ്വഭാവത്തെ താനല്ല ഇപ്പോൾ നിയന്ത്രിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ആ ഘടകവുമായി മനസ്സിനെ പൊരുത്തപ്പെടുത്തുമ്പോൾ തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമായി മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് നിർത്തുകയും ശക്തവും ശ്രേഷ്ഠവുമായ ചിന്തകളിൽ എത്തിച്ചേരുകയുമൊക്കെ ചെയ്യുമ്പോഴാണ്. ചിട്ടയായ ആത്മപരിശോധനകളിലൂടെ ഇത്തരം സ്വഭാവ വൈകല്യങ്ങളെ എല്ലാവർക്കും മാറ്റിയെടുക്കുവാൻ സാധിക്കും. എല്ലാവരും എന്നുദ്ദേശിച്ചത് ചിലരുണ്ട് ഇതിനൊന്നും മെനക്കെട്ടില്ലാത്ത ആൾക്കാർ, എങ്ങനെയാണോ അങ്ങനെ തന്നെ എന്നും തുടരുവാൻ ഉദ്ദേശിക്കുന്നവർ. വ്യക്തിപരമായ സ്വഭാവ വൈകൃതങ്ങളെ മാറ്റി സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മളും ഒരു സാമൂഹ്യ ജീവിയാണെന്ന് മറ്റുള്ളവനുമായി ഇടപെടുമ്പോൾ അതിൻ്റേതായ വ്യതിയാനങ്ങളും ഉണ്ടാവണമെന്നും ആഗ്രഹിക്കുന്നവർക്ക് ആണ് ഈ വീഡിയോ പ്രയോജനപ്പെടുക. പെട്ടെന്ന് അരിശപ്പെടുന്നവർ, അങ്ങനെയുള്ളവർക്കൊക്കെ സ്വന്തമായ ഒരു ആത്മപരിശോധനയോടുകൂടെ ഇത്തരം വൈകല്യങ്ങളെ മാറ്റിയെടുക്കുവാൻ സാധിക്കും. ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.